സിദ്ദിഖിൻ്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. സിദ്ദിഖ് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാകുക എന്ന് അടുത്ത വൃത്തങ്ങളോടും സുഹൃത്തുക്കളോടും ചോദിക്കുമ്പോൾ എല്ലാവരും ഒരേ ഉത്തരം തന്നെയാണ് പറയുന്നത്. ആരോടും ഒന്നും പറയാതെയാണ് സിദ്ദിഖ് പോയത് എന്നുള്ള കാര്യം. സിദ്ദിഖ് മുങ്ങുമെന്ന് നേരത്തെ അറിയാവുന്ന ചിലർ തന്നെയാണ് സിദ്ദിഖിൻ്റെ ജാമ്യഹർജി തള്ളിയപ്പോൾ തന്നെ വീട്ടിലേക്കെത്തിയത്. എന്നാൽ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാണ് ഒരു യഥാർത്ഥ വശം. എന്നാൽ ഇത് മനസ്സിലാക്കിയ സിദ്ദിഖ് ഇന്നലെ തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമുള്ള ദുബായിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് വാർത്ത. ഇന്നലെ രാത്രിയോടെ തന്നെ സിദ്ദിഖ് ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നുവെന്നും ഇന്ന് ജാമ്യഹർജി തള്ളുമെന്നും തള്ളിയാൽ ഉടനെ അറസ്റ്റുണ്ടാകുമെന്ന് മനസ്സിലാക്കിയാണ് സിദ്ദിഖ് അത്തരത്തിൽ പെരുമാറിയതെന്നും പറയുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചാൽ അദ്ദേഹത്തിന് തിരികെ വരാനും നിയമ നടപടികൾ നേരിടാനും സാധിക്കും. ഒരു പക്ഷേ ജാമ്യം കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് അതൊരു സുരക്ഷാ മാർഗം തന്നെയായിരിക്കുമെന്ന വിശ്വാസത്തിലാണ് കഴിഞ്ഞ ദിവസം തന്നെ സിദ്ദിഖ് പോയതെന്നാണ് അറിയിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ വരുന്ന വാർത്തയിൽ എങ്ങോട്ടാണ് സിദ്ദിഖ് പോയതെന്നുള്ള ചർച്ചകൾ മാത്രമാണ് നിൽക്കുന്നത്. കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആകുന്ന സമയം ലാസ്റ്റ് ടവർ കിട്ടിയിരിക്കുന്നത് പാലാരിവട്ടത്ത് നിന്നാണ്. അതായത് അദ്ദേഹത്തിൻ്റെ വീടും വീടിൻ്റെ ചുറ്റളവുമായിട്ടുള്ള പ്രദേശങ്ങളിൽ തന്നെ. അദ്ദേഹത്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്ന സമയവും ഇന്നലെ തന്നെയാണ്. അതുകൊണ്ട് ഇന്നലെ അദ്ദേഹം മുങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നു. ഇന്ന് രാവിലെ പോലും അദ്ദേഹത്തിൻ്റെ ജാമ്യ വാർത്ത അദ്ദേഹം ഈ ഫോൺ നമ്പർ വഴിയല്ല അറിഞ്ഞിട്ടുണ്ടാവുക. അതിന് മറ്റൊരു ഫോണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗമോ ഉണ്ടായിരിക്കാം. അത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ഇന്നലെ രാത്രി തന്നെ സ്വിച്ച് ഓഫ് ചെയ്യണമെങ്കിൽ ഇന്നലെ അദ്ദേഹം മുങ്ങിയിട്ടുണ്ട് എന്നും ഇന്നലെ തന്നെ അദ്ദേഹം കടൽ കടന്നിട്ടുണ്ട് എന്നും മനസ്സിലാക്കുന്നു. എന്തു തന്നെയായാലും ഇപ്പോൾ സിദ്ദിഖിന് പിന്നാലെയാണ് അന്വേഷണം. ഒരുപക്ഷെ ജാമ്യം കിട്ടുകയാണെങ്കിൽ തിരിച്ചു വരാമെന്ന് കരുതിയിട്ടുണ്ടാകും സിദ്ദിഖ്. എന്നാൽ ജാമ്യം കിട്ടാത്ത അവസ്ഥയിൽ അദ്ദേഹം ഈ ചെയ്തത് ബുദ്ധിപരമായൊരു കാര്യം തന്നെയെന്ന് പറയുന്നു. പക്ഷേ സിദ്ദിഖ് ഇങ്ങനെ ഒളിച്ചോടുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് സിദ്ദിഖിന്മേലുള്ള വിശ്വാസം തന്നെ പോകുന്നു എന്നാണ് പറയുന്നത്. വ്യാപക തിരച്ചിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചുവെങ്കിലും സിദ്ദിഖിനെ ഇതുവരെ പിടികിട്ടാത്തത് കൊണ്ട് തന്നെ സിദ്ദിഖിൻ്റെ മേലിൽ കടുത്ത ആരോപണം തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. പീഡന പരാതിയിൽ നടൻ സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനു പിന്നാലെ താരത്തിനായി തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. അന്വേഷണ സംഘത്തിന് ഇതുവരെ സിദ്ദിഖുമായി ബന്ധപ്പെടാനായിട്ടില്ല. കൊച്ചിയിലെയും കൂട്ടമശ്ശേരിയിലെയും വീട്ടിൽ സിദ്ദിഖില്ല. രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. കൊച്ചി സിറ്റി പോലീസ് ഒരു സംഘം കൊച്ചിയിലും റൂറൽ പോലീസ് മേഖലകളിലുമാണ് അന്വേഷണം നടത്തുന്നത്. ഇന്നലെ സിദ്ദിഖ് വീട്ടിലുണ്ടായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമാണ്. സിദ്ദിഖ് ഇവിടെയുള്ള രണ്ട് ഹോട്ടലുകളിൽ താമസിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം തന്നെ നടക്കുന്നത്.
അതേസമയം സിദ്ദിഖിനെതിരായ കേസന്വേഷണ സംഘവും കൊച്ചിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് പുറപ്പെട്ടത്. സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊച്ചിയിലേക്ക് തിരിച്ചത്. സിദ്ദിഖ് കൊച്ചിയിൽ തന്നെ ഉണ്ടെന്ന നിഗമനത്തിലാണ് നീക്കം. മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്ന നടിയുടെ പരാതിയിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് അനിവാര്യമാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ കൂടി കോടതി തള്ളിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.